ഹലോ, എല്ലാവർക്കും Limz Media-യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു വിളവെടുപ്പാണ് കാണിക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് കുറച്ച് അമര പറിക്കാം. നിറയെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അമരയാണ്. ഇതാ ഇത്രയും അമര പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് കുറച്ച് പാവൽ പറിച്ചെടുക്കാം. ഇത് കുറച്ച് കയ്പുള്ള ഇനമാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് സാലഡ് കുക്കുമ്പർ പറിക്കാം. ഇതൊരു രണ്ടെണ്ണമാണുള്ളത്. കുറേയൊക്കെ പറിച്ചു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാലഡ് കുക്കുമ്പറാണ്. നമുക്ക് വെറുതെ കഴിക്കാം, അല്ലെങ്കിൽ കുറച്ച് മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇത് വൈറ്റ് കളറ് മുളകാണ്. അതും കുറച്ച് പറിച്ചെടുക്കാം. ഇതിന് കുരുടിപ്പ് രോഗം വന്നിട്ടുണ്ട്. ഇപ്പോൾ പുളിച്ച കഞ്ഞിവെള്ളം തളിച്ച് കൊടുക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിറയെ മുളകുണ്ടായിട്ടുണ്ട്. അപ്പോൾ കുരുടിപ്പൊന്ന് മാറിയതിന് ശേഷം പഴുത്ത മുളക് വിത്തിനായിട്ട് മാറ്റി നിർത്തണം. ഇത് ഗ്രീൻ വഴുതന, അത് നിറയെ നിൽക്കുന്നുണ്ട്. കുറച്ച് മാത്രം ആവശ്യത്തിന് പറിച്ചെടുക്കാം. ഇത് കാന്താരി ഇഷ്ടം പോലെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. നമുക്ക് കുറേയൊക്കെ പറിച്ചെടുക്കാം. ഞാൻ ദിവസവും ആവശ്യത്തിനുള്ളത് വന്ന് പറിക്കാറുണ്ട്. ചമ്മന്തി അരയ്ക്കാനും മറ്റുമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുളകാണിത്. പക്ഷെ നല്ല എരിവുമുണ്ട്.
ഈ ഗ്രീൻ വഴുതനയില്ലേ, ഇത് രണ്ട് വർഷം പഴക്കമുള്ള ചെടികളാണ്. എങ്കിലും ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്. അത് കാരണം കൊണ്ടാട്ടം ഉണ്ടാക്കി വെക്കലാണ് പതിവ്. ഇതോടുകൂടി ഇന്നത്തെ വിളവെടുപ്പ് അവസാനിച്ചു. ഇത്രയും പച്ചക്കറികളാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ വീട്ടിലൊക്കെ കൃഷി ചെയ്ത് പച്ചക്കറികളെ വിളവെടുക്കുക. Thanks for watching.